ഉളിക്കൽ മണ്ഡപപ്പറമ്പ് മഹാഗണപതി ക്ഷേത്രം പുനർനിർമ്മാണ നിധി ധനശേഖരണാർത്ഥം ക്ഷേത്രസമിതി യമഹ സ്കൂട്ടർ ഒന്നാം സമ്മാനവും മറ്റ് നിരവധി സമ്മാനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് തിരുവോണ ദിനമായ ഞായറാഴ്ച ക്ഷേത്രസന്നിധിയിൽ നടന്നു. വൻ ഭക്തജന സാന്നിധ്യത്തിൽ ക്ഷേത്രസമിതി പ്രസിഡന്റ് സ്നേഹരാജൻ പൊട്ടയിലിന്റെ അധ്യക്ഷതയിൽ നടന്ന നറുക്കെടുപ്പ് പരിപാടിയിൽ ഒന്നാം സമ്മാനം യമഹ സ്കൂട്ടർ ഒന്ന് ഒൻപത് നാല് രണ്ട് എന്ന കൂപ്പൺ നമ്പറിന് ലഭിച്ചു. രണ്ടാം സമ്മാനമായ സ്വർണ്ണമോതിരം നാല് ഏഴ് നാല് എട്ട് എന്ന നമ്പറിനും മൂന്നാം സമ്മാനം മിക്സി ഒന്ന് ആറ് ഒൻപത് അഞ്ച് എന്ന നമ്പറിനും നാലാം സമ്മാനമായ പാദസരം രണ്ട് ഏഴ് ആറ് ഒന്ന് നമ്പറിനും അഞ്ചാം സമ്മാനമായ അയൺ ബോക്സ് ഒന്ന് രണ്ട് ഏഴ് ഒൻപത് എന്ന നമ്പറിനും ലഭിച്ചു. ഒന്ന് പൂജ്യം നാല് ഒൻപത് കൂപ്പൺ നമ്പർ ആറാം സമ്മാനവും രണ്ട് പൂജ്യം ഏഴ് രണ്ട് കൂപ്പൺ നമ്പർ ഏഴാം സമ്മാനവും കരസ്ഥമാക്കി. സമ്മാനത്തിന് അർഹരായവർക്കും കൂപ്പണുകൾ കരസ്ഥമാക്കി ക്ഷേത്ര പുനർനിർമ്മാണ നിധിയുമായി സഹകരിച്ച ഏവർക്കും ക്ഷേത്രസമിതി ഭാരവാഹികൾ നന്ദി അറിയിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.